അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ത്വൽഖ് ഇബ്നു അന്നാം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്, ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു ആണ് പറയുന്നത്, മൻ ഖാല ഇൻദ അത്സത്തിൻ സമിഅഹ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അലാ കുല്ലി ഹാൽ മാ കാന ലം യജിദ് വജ്ഉ ലിറസി വലാ ഉദ്നി അബദ. ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, വല്ലവരുത്തരും ഒരാൾ തുമ്മുന്നത് കേട്ടു, ആ സമയത്ത് അവൻ പറഞ്ഞു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അലാ കുല്ലി ഹാൽ മാ കാൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അലാ കുല്ലി ഹാൽ മാ കാൻ എന്ന് പറഞ്ഞാൽ ലം യജിദ് വജ്ഉ റസി വലാ ഉദ്നി അബദ, അവനിക്ക് പല്ല് വേദനയോ ചെവി വേദനയോ ഉണ്ടാവുന്നതല്ല. തുമ്മിയവൻ അൽഹംദുലില്ലാഹ് പറയേണ്ടതാണെന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷേ അങ്ങനെ ഒരാൾ പറയാതെ തുമ്മിയാൽ അൽഹംദുലില്ലാഹ് പറയാത്ത ഒരുപാട് ആളുകൾ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഒരാൾ പറഞ്ഞില്ല. ആ സന്ദർഭത്തിൽ തുമ്മിയത് കേട്ടവൻ ഈ ദിക്റങ്ങ് ചൊല്ലി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അലാ കുല്ലി ഹാൽ മാ കാൻ. എന്നാൽ അവനിക്ക് പല്ല് വേദന, ചെവിട് വേദന ഉണ്ടാവുന്നില്ല എന്ന് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. ഉമ്മമാര് കുട്ടികളെ മടിയിൽ വെച്ചിട്ട് പാല് കൊടുക്കുന്ന അല്ലാത്ത സന്ദർഭങ്ങളിൽ കുട്ടി തുമ്മി. പക്ഷെ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാഹ് പറയാൻ കഴിയാത്ത കുട്ടിയാണ്. ആ സമയത്ത് ഉമ്മ പറഞ്ഞ വളരെ പ്രധാനമാണ്. ഇങ്ങനെ ഏത് സന്ദർഭത്തിൽ ഇനി വലിയൊരു തുമ്മിയാൽ അവൻ അൽഹംദുലില്ലാഹ് പറഞ്ഞില്ലെങ്കിൽ കേട്ടാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അലാ കുല്ലി ഹാൽ മാ കാൻ എന്ന് പറഞ്ഞാൽ ഈ പവിത്രത ലഭിക്കും. ഇത് ബഹുമാനപ്പെട്ട മുസന്നഫ് ഇബ്നു അബി ശൈബ റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അഹ്മദ് റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ത്വബ്റാനിയിലും ഈ ഹദീസ് കാണാവുന്നതാണ്. അല്ലാഹു നല്ലത് പറയാനും നല്ലത് ജീവിതത്തിൽ പകർത്താനും നമുക്ക് പ്രധാനം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.